നമസ്കാരം. ഗാസ മുനമ്പിലെ യുദ്ധ കുറ്റകൃത്യങ്ങൾക്ക് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെയും നീതി തടസ്സപ്പെടുത്തിയതിന് നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയും അന്വേഷണം വേണമെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അമേരിക്ക ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ സംഘടന എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ജനുവരി 19-ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ പ്രോസിക്യൂട്ടർ കരീം ഖാൻ 172 പേജുള്ള ഒരു അപേക്ഷ സമർപ്പിച്ചതായി Democracy for the Arab World Now സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. ഇസ്രായേലിന്റെ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകിയതിന് ബൈഡനെതിരെയും മുൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനെയും മുൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമെതിരെയും ICC അന്വേഷണം നടത്തണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. ബൈഡന്റെ കീഴിൽ ഇസ്രായേൽ ഭരണകൂടം ഗാസയിൽ വംശഹത്യ നടത്തിയപ്പോൾ 2023 ഒക്ടോബർ മുതൽ 2024 ഒക്ടോബർ വരെ മാത്രം അമേരിക്ക ഇസ്രായേലിന് $17.9 ബില്യൺ സൈനിക സഹായമാണ് നൽകിയത്. ഇസ്രായേലിന് അമേരിക്ക പതിവായി നൽകുന്ന വാർഷിക സൈനിക സഹായത്തിന്റെ ആറിരട്ടിയായിരുന്നു ഇത്. അമേരിക്കൻ പിന്തുണയില്ലാതെ ഇസ്രായേലിന് ഗാസയിൽ യുദ്ധ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നില്ലെന്നാണ് മുൻ അമേരിക്കൻ ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിച്ചിട്ടുള്ളത്. ഇതാദ്യമായാണ് അമേരിക്ക ആസ്ഥാനമായുള്ള ഒരു സംഘടന മുൻ പ്രസിഡന്റിനെതിരെ അന്വേഷണം നടത്താൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയോട് ആവശ്യപ്പെടുന്നത്. ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങളിൽ Joe Biden, Antony Blinken, Lloyd Austin എന്നിവർക്ക് പങ്കുണ്ടെന്ന് അന്വേഷിക്കാൻ ശക്തമായ കാരണങ്ങളും ഉണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പലസ്തീൻ ആശുപത്രികളിലും സ്കൂളുകളിലും വീടുകളിലും വർഷിപ്പിച്ച ബോംബുകൾ അമേരിക്കൻ ബോംബുകളാണ്. എല്ലാം നടന്നത് അമേരിക്കയുടെ പിന്തുണയോടെയാണെന്നാണ് സംഘടനയിലെ അംഗമായ റീഡ് ബ്രോഡി പറഞ്ഞത്. കൂടാതെ ഗാസയിൽ നിന്ന് എല്ലാ പലസ്തീനികളെ ബലമായി ഒഴിപ്പിച്ച് പ്രദേശം പിടിച്ചെടുക്കാനുള്ള പദ്ധതി നിർദ്ദേശിച്ച് ട്രംപ് കടുത്ത നിയമലംഘനങ്ങളാണ് നടത്തിയതെന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ട്രംപ് നീതിയെ തടസ്സപ്പെടുത്തുക മാത്രമല്ല, ഇസ്രായേലി കുറ്റവാളികളെ രക്ഷിക്കുക കൂടിയാണ് ചെയ്യുന്നതെന്ന് സംഘടനയുടെ അഭിഭാഷക ഡയറക്ടർ റെയ്ഡ് ജറാൻ പറഞ്ഞു. ഗാസയിൽ നിന്ന് എല്ലാ പലസ്തീനികളെയും മാറ്റാനുള്ള ട്രംപിന്റെ പദ്ധതിയെക്കുറിച്ചും അന്വേഷണം വേണം. ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങളെ സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതിന് മാത്രമല്ല, ജനങ്ങൾക്ക് മേലുള്ള ഇത്തരം നിർബന്ധിത തീരുമാനങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമാണെന്നും ജറാൻ കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രായേൽ നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നത് നിർത്തിവെച്ചതിനെ തുടർന്ന് ഗാസ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മനഃപൂർവ്വം അട്ടിമറിച്ചുവെന്ന് ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോ അംഗമായ ബാസെം നയിം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. മോചിപ്പിക്കപ്പെടാനിരുന്ന 620 പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ വിട്ടയക്കുന്നത് വരെ ഹമാസ് കൂടുതൽ വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുക്കില്ലെന്നും അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ബാസെം നൈം പറഞ്ഞു. അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് 620 തടവുകാരെ മോചിപ്പിച്ച മുൻഘട്ടം പൂർത്തിയാക്കണം. വീണ്ടും ഒരു യുദ്ധത്തിനുള്ള അന്തരീക്ഷം ഒരുക്കുകയാണ് നെതന്യാഹുവെന്നും അദ്ദേഹം പറഞ്ഞു. കരാറിന്റെ രണ്ടാം ഘട്ടത്തിലെത്താൻ ചർച്ചകൾ തുടരണമെന്നും മധ്യസ്ഥർ ഇരുകൂട്ടരോടും പറഞ്ഞിട്ടുണ്ടെങ്കിലും നെതന്യാഹു അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ തയ്യാറാണോ എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. നെതന്യാഹു ഗാസക്കെതിരായ യുദ്ധം പുനരാരംഭിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നും എന്നാൽ അതിനെതിരെ ഇസ്രായേലി പൊതുജനങ്ങളിൽ നിന്നും ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വരുമെന്നും ഇസ്രായേലി വാർത്താ ഏജൻസിയായ ലോക്കൽ കോളിന്റെ എഡിറ്ററായ മെറോൺ റാപ്പോപോർട്ട് പറഞ്ഞതായാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. അതിനിടെ ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും നീതിയുടെയും നിഷ്പക്ഷതയുടെയും തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന് ഇറാനിയൻ നയതന്ത്രജ്ഞർ പറഞ്ഞു. ചില രാജ്യങ്ങൾ മനുഷ്യാവകാശങ്ങളെ മറ്റു രാജ്യങ്ങളുടെ മേൽ രാഷ്ട്രീയവും സാമ്പത്തികവുമായ സമ്മർദ്ദം ചെലുത്തുന്നതിനോ അവരുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതിനോ ഒരു ഉപകരണമായി ഉപയോഗിക്കുന്നുവെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും തുറന്നു പറഞ്ഞു. ജനീവയിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിന്റെ 58ാമത് സെഷനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചില സർക്കാരുകൾ സ്വന്തം അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പലർക്കും നേരെ തിരിയുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നീതിയുടെയും നിഷ്പക്ഷതയുടെയും തത്വങ്ങളെ അടിസ്ഥാനമാക്കി മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾ എല്ലാ സർക്കാരുകളോടും അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര തലത്തിൽ മനുഷ്യാവകാശങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ നടക്കുന്ന നടപടികളെന്ന ഉന്നത നയതന്ത്രജ്ഞർ ആരോപിച്ചു. ഈ നടപടികൾ സാധാരണക്കാരെയും ദുർബല വിഭാഗങ്ങളെയും ദോഷമായി ബാധിക്കും. ഇറാൻ വളരെ കാലമായി ഇത്തരം തെറ്റായ നയങ്ങളുടെ ഇരയാണെന്നും എല്ലാ ഏകപക്ഷീയമായ ഉപരോധങ്ങളും ഉടൻ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുന്നുവെന്നും അരാഗ്ചി പറഞ്ഞു. ചില രാജ്യങ്ങൾ പലപ്പോഴും മനുഷ്യാവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ മറവിൽ രാഷ്ട്രീയ അജണ്ടകൾ അടിച്ചേൽപ്പിക്കുന്നത് ഐക്യരാഷ്ട്രസഭയുടെ തത്വങ്ങളെ ദുർബലപ്പെടുത്തുകയും അംഗരാജ്യങ്ങൾക്കിടയിലുള്ള വിശ്വാസം നശിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പലസ്തീനികളുടെ അവകാശങ്ങൾക്ക് നേരെയുള്ള ഇസ്രായേലിലെ ലംഘനമാണ് ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം. പലസ്തീൻ ജനതയുടെ കഷ്ടപ്പാടുകളും ഇസ്രായേൽ ഭരണകൂടത്തിന്റെ കുറ്റകൃത്യങ്ങളും പരാമർശിക്കാതെ ഒരാൾക്ക് മനുഷ്യാവകാശങ്ങളെ കുറിച്ച് സംസാരിക്കാൻ കഴിയില്ലെന്നും ഗാസയിലെ വംശഹത്യയും ഇസ്രായേലിന്റെ ആസൂത്രിതമായ ആക്രമണത്തെയും അധിനിവേശത്തെയും ഇറാൻ ശക്തമായി അപലപിക്കുന്നുവെന്നും ഈ കുറ്റകൃത്യങ്ങൾക്ക് ഇസ്രായേലിനെ ഉത്തരവാദിയാക്കണമെന്നും അരാഗ്ചി പറഞ്ഞു. സ്വേച്ഛാധിപത്യത്തിനും അധിനിവേശത്തിനുമെതിരായ ചെറുത്തുനിൽപ്പ് ഒരിക്കലും അവസാനിപ്പിക്കില്ലെന്ന് ഇസ്ലാമിക വിപ്ലവത്തിന്റെ നേതാവ് ആയത്തുള്ള സയ്യിദ് അലി ഖമനേനി വ്യക്തമാക്കി.
അന്തിമ ലക്ഷ്യം കൈവരിക്കുന്നതുവരെ അത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഐറിഷ് സിൻ ഫെയിൻ രാഷ്ട്രീയക്കാരിയും ഡബ്ലിൻ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള യൂറോപ്യൻ പാർലമെന്റ് അംഗവുമായ ലിൻ ബോയ്ലാന് അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചതിനെ തുടർന്ന് ഇസ്രായേലിനെ തെമ്മാടിയെന്ന് വിളിച്ച് അധിക്ഷേപിച്ചത്. അന്താരാഷ്ട്ര സമൂഹം ഇസ്രായേലിന് മേൽ ഉത്തരവാദിത്തങ്ങളൊന്നും ഏൽപ്പിക്കുന്നതിന്റെ ഫലമാണ് ഇസ്രായേലിന്റെ ഈ ക്രൂരമായ പെരുമാറ്റത്തിന് കാരണമെന്നും അവർ പറഞ്ഞു. ഇസ്രായേൽ ഒരു തെമ്മാടി രാഷ്ട്രമാണെന്നും ഈ ധിക്കാരം അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള അവരുടെ കടുത്ത അവഗണനയാണെന്നും അവർ പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ പലസ്തീൻ പ്രതിനിധി സംഘത്തിന്റെ അധ്യക്ഷ കൂടിയായ ബൈലാനും മറ്റൊരു അംഗമായ റിമ ഹസനും ബെൻഗുരിയോൺ വിമാനത്താവളത്തിലെത്തിയപ്പോൾ ഇസ്രായേൽ അവർക്കുള്ള പ്രവേശനം നിഷേധിക്കുകയും യൂറോപ്പിലേക്ക് മടങ്ങാൻ ഉത്തരവിടുകയും ചെയ്യുകയായിരുന്നു. പലസ്തീൻ ഉദ്യോഗസ്ഥരുമായി അവിടുത്തെ ജനങ്ങളുമായും കൂടിക്കാഴ്ച നടത്താൻ ബൈലാൻ പദ്ധതിയിട്ടിരുന്നു. പക്ഷെ അതവർ എതിർക്കുകയായിരുന്നു. അതിനെതിരെയാണ് ബോയ്ലാൻ പ്രതികരണവുമായി എത്തിയത്. വീണ്ടും ഒരു യുദ്ധത്തിനുള്ള കാഹളം മുഴക്കിയാണ് ഇസ്രായേൽ പിന്നെയും തന്ത്രങ്ങൾ മെനയുന്നതെങ്കിൽ അത് ഇസ്രായേലിന് വരുത്തി വെക്കാൻ പോകുന്നത് കടുത്ത പ്രത്യാഘാതങ്ങളായിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇസ്രായേലിനെ സഹായിക്കാനെത്തിയ അമേരിക്കയ്ക്ക് ഇപ്പോൾ സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെയാണ് എതിർപ്പുകൾ വന്നു തുടങ്ങിയത്. അതുകൊണ്ട് എടുത്തുചാട്ടങ്ങൾ കുറച്ചില്ലെങ്കിൽ നെതന്യാഹുവിന് പല തിരിച്ചടികളും ഇനി നേരിടേണ്ടി വരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. Political news Malayalam.